ഒരു കാലത്ത് തൊഴിലില്ലായ്മ രൂക്ഷമായിരുന്ന കാലഘട്ടത്തിൽ Kerala ത്തിലെ തൊഴിലാളി വർഗം കമ്മ്യൂണിസ്റ്റ് കോൺഗ്രസ് വ്യത്യാസമില്ലാതെ അമിത കമ്പ്യൂട്ടർവൽക്കരണത്തിനെതിരെ സമരം ചെയ്തിരുന്നു. പക്ഷേ ഇന്ന് ആധുനിക കാലത്ത് കമ്പ്യൂട്ടറിനെതിരെ സമരം ചെയ്ത പാരമ്പര്യം CPMൻ്റെ തലയിൽ മാത്രമാണ്. പണ്ട് കോൺഗ്രസ് നേതാവ് ഉമ്മൻ ചാണ്ടി കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ കമ്പ്യൂട്ടറിനെതിരെ സമരം ചെയ്ത ചരിത്രം കൂടിയുണ്ട്. അതിന് ഏറ്റവും ബലം നൽകുന്ന വാക്കുകളാണ് കുറച്ച് കാലം മുമ്പ് എം സ്വരാജ് ഒരു ചാനൽ ചർച്ചയിൽ നടത്തിയത്. സ്വരാജിൻ്റെ വാക്കുകളിലേക്ക്.
ഈ കമ്പ്യൂട്ടർ തർക്കം സജീവമായിരിക്കുന്ന ഒരു ഘട്ടത്തിൽ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലെ പരീക്ഷാ വിഭാഗം കമ്പ്യൂട്ടർവൽക്കരിക്കാൻ തീരുമാനിച്ചു. അപ്പൊ ജീവനക്കാരുടെ ഇടയിൽ എതിർപ്പുണ്ടായി. അപ്പൊ ജീവനക്കാരുടെ യോഗം വൈസ് ചാൻസലർ വിളിച്ചുകൂട്ടി. അപ്പൊ പരീക്ഷാ വിഭാഗത്തിൽ റിസൾട്ടുകൾ വേഗത്തിൽ വരാനും അതിന്റെ കൃത്യത ഉറപ്പാക്കാനും കമ്പ്യൂട്ടറിന്റെ സേവനം അനിവാര്യമാണെന്ന് ബോധ്യപ്പെടുത്തി. അപ്പൊ പൊതുവെ ജീവനക്കാർ അതിനോട് യോജിച്ചു. എന്നിട്ട് ജീവനക്കാരെ ജോലി ആരുടെയും നഷ്ടപ്പെടില്ല, മറ്റ് ഡിപ്പാർട്ട്മെന്റുകളിലേക്ക് അവരുടെ ജോലി വികേന്ദ്രീകരിക്കും, അങ്ങോട്ട് മാറ്റും. അതിന് പൊതുവെ ജീവനക്കാർ അംഗീകരിച്ചു. എന്നാൽ പരീക്ഷാഭവന്റെ കമ്പ്യൂട്ടർ വൽക്കരണത്തെ പോലും എതിർത്ത് അവിടെ പണിമുടക്ക് സമരം നടന്നു. ആ സമരത്തിന് നേതൃത്വം കൊടുത്ത സംഘടനയുടെ പേര് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി സ്റ്റാഫ് ഓർഗനൈസേഷൻ എന്നാണ്. ആ സമരം ഉദ്ഘാടനം ചെയ്യാൻ ഞാൻ ഓർക്കുന്നു, എന്റെ ഈ കണ്ണുകൊണ്ട് കണ്ടതാണ്. ഉദ്ഘാടനം ചെയ്യാൻ വന്ന് തകർപ്പൻ പ്രസംഗം ഈ കമ്പ്യൂട്ടറിനെതിരായി നടത്തിയ നേതാവിന്റെ പേര് ശ്രീ ഉമ്മൻ ചാണ്ടി എന്നാണ്. ആ ഫോട്ടോ ഇപ്പോ അവൈലബിൾ ആണ്. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി സ്റ്റാഫ് ഓർഗനൈസേഷന്റെ അന്നത്തെ നേതാവ് എനിക്ക് വ്യക്തിപരമായി വളരെ അടുപ്പമുള്ള സ്നേഹിതൻ കൂടിയാണ്. ഞാൻ പറഞ്ഞു വന്ന അങ്ങേ പോലെയുള്ളവർ ഉത്തരവാദിത്വം ഇല്ലാതെ ഇങ്ങനെ പറയരുത്. കമ്പ്യൂട്ടർ വൽക്കരണത്തെക്കുറിച്ച് രാജ്യം ചർച്ച ചെയ്ത ഘട്ടത്തിൽ നിലവിലുള്ളവരുടെ തൊഴിൽ നഷ്ടപ്പെടുന്ന അപകടത്തെ എല്ലാ സംഘടനകളും പാർട്ടികളും ട്രേഡ് യൂണിയനുകളും എതിർത്തിട്ടുണ്ട്. അതിന്റെ അർത്ഥം ആർക്കെങ്കിലും കമ്പ്യൂട്ടറോട് എതിർപ്പുണ്ടെന്നല്ല. CITU എതിർത്തിട്ടുണ്ട്. അവരെതിർത്തപ്പോ പറഞ്ഞത് നിലവിലുള്ളവരുടെ തൊഴിൽ സംരക്ഷിച്ചുകൊണ്ട് നടത്തണമെന്നേ പറഞ്ഞിട്ടുള്ളൂ. ഇതാണ് എല്ലാ യന്ത്രവൽക്കരണത്തിലും വന്നിട്ടുള്ളത്. അല്ല, ട്രാക്ടറിനോട് എന്തെങ്കിലും വിരോധമുണ്ടോ? ലോകത്തിലാദ്യമായി ട്രാക്ടർ ഉപയോഗിച്ച് കൃഷി ചെയ്തത് സോവിയറ്റ് യൂണിയനിലാണ് സ്റ്റാലിന്റെ കാലത്ത്. നെഹ്റുവും സ്റ്റാലിനും തമ്മിലുള്ള ചർച്ചയിലാണ് ആ ഗ്രൂപ്പ് ഫാമിങ്ങിനെ കുറിച്ചും പ്ലാനിങ്ങിനെ കുറിച്ചും ഒക്കെ ഇന്ത്യക്ക് വിവരം കിട്ടിയിട്ടുള്ളത്. അങ്ങനെയാണ് നമ്മളിവിടെ പഞ്ചവത്സര പദ്ധതി ആവിഷ്കരിച്ചത്. അതുകൊണ്ട് അങ്ങ് തെറ്റിദ്ധാരണ ഉണ്ടെങ്കിൽ ദയവായി മാറ്റണം. കമ്പ്യൂട്ടറിനോട് ഒരു വിരോധവും ഒരിക്കലും ഉണ്ടായിട്ടില്ല. മനുഷ്യത്വരഹിതമായി.